അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള CDITയിലേക്ക് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. താൽക്കാലിക നിയമനമാണെങ്കിലും കേരളത്തിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ജോലിയും നല്ലൊരു അവസരം ഒക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള സുഹൃത്തുക്കൾ അപ്ലൈ ചെയ്യുക. അതുപോലെ തന്നെ യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട. പിന്നെ നിങ്ങളുടെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു താൽക്കാലിക നിയമനം കുറച്ചും കൂടി നീട്ടി, അവിടെ 1 ഇയർ ആണ് പറയുന്നത്, അത് വീണ്ടും നീട്ടാനുള്ള സാധ്യതയൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. പുതിയൊരു നോട്ടിഫിക്കേഷൻ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ centre for development of imaging ടെക്നോളജിയിലേക്ക് ഓൺലൈനായിട്ട് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. പാക്കിംഗ് അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ inspection staff required for printing and production യൂണിറ്റിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. Government of Kerala functioning under the department government of കേരളേൻ്റെ കീഴിലുള്ള ഒരു ഇതിലേക്കാണ് നിങ്ങളിപ്പോൾ റിക്രൂട്ട് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കാണാൻ സാധിക്കും ഈ ഒരു റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ. അപ്പോൾ ഇതിനേകദേശം 7 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 18 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. SSLC 10ാം class വിജയിച്ചിരിക്കുക അല്ലെങ്കിൽ തത്തുല്യമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. എക്സ്പീരിയൻസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് മിനിമം 1 വർഷത്തെ experience in label printing unit as packing assistant അല്ലെങ്കിൽ ഇൻസ്പെക്ഷൻ സ്റ്റാഫായിട്ടുള്ളവർക്ക് ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം 15,550 രൂപ പ്രതിമാസം ശമ്പളമായിട്ടുണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ടൈം പീരീഡ്, അതായത് ഇത് ഒരു ഇതാണ്, നോർമലി സ്ഥിര നിയമനമല്ല, ഒരു താൽക്കാലിക നിയമനമാണ്. 1 ഇയർ കോൺട്രാക്ട് ബേസിലാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ പെർഫോമൻസിൻ്റെ ബാക്കിയുള്ള അടിസ്ഥാനത്തിലൊക്കെ എക്സ്റ്റാൻഡബിൾ ആണ് ഈ ഒരു പോസ്റ്റ് എന്നും കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ വർക്കിംഗ് ഹവർ എന്ന് പറഞ്ഞാൽ ഡെയിലി 3 ഷിഫ്റ്റ് ആയിരിക്കും ഉണ്ടാവുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ക്ലോസിംഗ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ 15 March 2024 വൈകുന്നേരം 5 മണി വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഇപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷ ഏകദേശം 29 ഫെബ്രുവരി 2024 തുടങ്ങിയതാണ്. നിങ്ങൾക്കിപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. മാർച്ച് 15 വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. വെബ്സൈറ്റ് ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്കിത് രണ്ടും കയറി ചെക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. മാക്സിമം യോഗ്യതയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.